എല്ലാവർക്കും നമസ്കാരം. അധികമായിട്ടുള്ള സ്ട്രെസ്സും ആഹാരം വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന കെമിക്കൽ വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസും നമ്മുടെ രക്തക്കുഴലുകളെ ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നും അതുമൂലം BP, heart disease, stroke പോലുള്ള മാരകമായ അസുഖങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി നമ്മുടെ രക്തക്കുഴൽ നോർമലി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ രക്തക്കുഴലിനകത്തൂടി രക്തമൊഴുകുന്ന സമയത്ത് ഒരു മെക്കാനിക്കൽ സ്ട്രെസ് ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ രക്തക്കുഴലിൽ നിന്ന് ധാരാളം കാൽസ്യം മോളിക്യൂൾസ് ഒരു കാൽസ്യം ട്യൂബ്യൂൾസ് അഥവാ ഒരു പ്രോട്ടീൻ ചാനൽസ് വഴി നമ്മുടെ രക്തക്കുഴലിന്റെ സൈഡ് വാളുള്ള എൻഡോത്തീലിയൽ സെല്ലിനുള്ളിൽ പ്രവേശിക്കുന്നു. അതിനകത്ത് കാൽമോഡുലിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ മോളിക്യൂൾസുമായി കൂടിച്ചേരുമ്പോൾ നൈട്രിക് ഓക്സൈഡിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ധാരാളം എൻസൈമുകൾ ആക്റ്റീവ് ആകുന്നു. അതിന്റെ ഫലമായിട്ട് നമ്മുടെ എൻഡോത്തീലിയൽ സെൽ എന്ത് ചെയ്യുന്നു? ധാരാളം നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് നമ്മുടെ രക്തക്കുഴലിന്റെ സൈഡ് വാളുള്ള സ്മൂത്ത് മസിൽസിനുള്ളിൽ പ്രവേശിച്ച് അതിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്മൂത്ത് മസിൽസ് എന്ത് ചെയ്യുന്നു? നല്ലവണ്ണം റിലാക്സ് ചെയ്യുന്നു അഥവാ ഡൈലേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നോർമൽ സമയങ്ങളിൽ നമ്മുടെ രക്തക്കുഴലിനകത്തൂടെ രക്തം എത്രമാത്രം സ്പീഡിൽ ഒഴുകിയാലും നമ്മുടെ രക്തക്കുഴൽ എന്ത് ചെയ്യുന്നു? നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ട് എന്ത് ചെയ്യുന്നു? ഡൈലേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ BP എപ്പോഴും എന്തായിരിക്കും? നോർമൽ ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ടെൻസ്ഡ് ആകുന്നു എന്ന് വിചാരിക്കുക. ഈ സമയത്ത് എന്ത് സംഭവിക്കുന്നു? ധാരാളം സ്ട്രെസ് ഹോർമോൺ റിലീസ് ചെയ്യപ്പെടുന്നു. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു, സ്ട്രെസ് ഹോർമോൺ റിലീസ് ചെയ്യുന്ന സമയത്ത് ധാരാളം ഫ്രീ ഫാറ്റി ആസിഡ്സും ഗ്ലൂക്കോസും രക്തത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു അഥവാ സെക്രറ്റ് വരുന്നു. അതിന്റെ ഫലമായിട്ട് ധാരാളം ഫ്രീ റാഡിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ രക്തക്കുഴലിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ സ്ട്രെസ് ഹോർമോണിന്റെ അളവ് കൂടുമ്പോൾ ഈ കാൽസ്യം മോളിക്യൂൾസ് ഈ എൻഡോത്തീലിയൽ സെല്ലിനുള്ളിലേക്കുള്ള പ്രവേശനം എന്ത് ചെയ്യുന്നു? റെസ്ട്രിക്റ്റ് ആവുന്നു. രണ്ടാമത്, ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ കാൽസ്യം മോളിക്യൂൾസ് അകത്തേക്ക് കൊണ്ടുപോകുന്ന ഈ ട്യൂബുൾസ്, ഈ ചാനൽസിനെ നശിപ്പിക്കുന്നു. അതിന് ഫലമായിട്ട് കാൽസ്യത്തിന് സെല്ലുകൾക്കുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കില്ല. മൂന്ന്, ഈ ഫ്രീ റാഡിക്കൽസ് എൻഡോത്തീലിയൽ സെൽസിനുള്ളിൽ പോയി അതിനകത്തുള്ള protein structure, cell membrane, enzyme, അതിനകത്തുള്ള പിന്നെ ജനറ്റിക് സ്ട്രക്ചേഴ്സിനൊക്കെ നശിപ്പിക്കുമ്പോൾ അതിനകത്തുനിന്ന് എൻഡോത്തീലിയൽ സെല്ലുകൾ എന്താണ് നമ്മളെ ഈ നൈട്രിക് ഓക്സൈഡിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ നിന്നും എത്തിച്ചേരപ്പെടുന്നു. ഈ സമയത്ത് നമ്മുടെ സ്മൂത്ത് മസിൽസിനെ പ്രവർത്തിക്കാനുള്ള നൈട്രിക് ഓക്സൈഡ് കിട്ടുന്നുമില്ല. മറിച്ച് സ്ട്രെസ് കൂടുന്ന സമയത്ത് ധാരാളം കാൽസ്യം മോളിക്യൂൾസ് ഈ സ്മൂത്ത് മസിൽസിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. ആ സമയത്ത് നമ്മുടെ സ്മൂത്ത് മസിൽസ് വികസിക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു? കൺസ്ട്രിക്റ്റ് ആവുന്നു, ചുരുങ്ങുന്നു. അതുകൊണ്ടാണ് വളരെയധികം സ്ട്രെസ് എടുക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ രക്തക്കുഴൽ എന്താണ് വികസിക്കുന്നതിന് പകരം വളരെയധികം ചുരുങ്ങുന്നത്. അതിന് ഒരു കാരണം എന്താണ്? സ്ട്രെസ് ഹോർമോൺ കാരണം അഥവാ ഫ്രീ റാഡിക്കൽസ് കാരണം ഇതിന് ആവശ്യത്തിന് നൈട്രിക് ഓക്സൈഡ് കിട്ടുന്നില്ല എന്നാണ് ഒന്നാമത്തെ പ്രശ്നം. ഇനി സ്ട്രെസ് സമയത്ത് BP കൂടാനുള്ള രണ്ടാമത്തെ കാരണത്തിലേക്ക് പരിചയപ്പെടാം.
സ്ട്രെസ് അധികമായിട്ട് കൂടുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഇൻസുലിൻ ഹോർമോൺ റെസിസ്റ്റൻസ് സംഭവിക്കുന്നു. ഇൻസുലിന് ഒരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ ആവശ്യമുള്ള വെള്ളത്തെയും ഉപ്പിനെയും തങ്ങി നിർത്തിയിട്ട് ബാക്കിയെല്ലാം കിഡ്നിയിൽ കൂടെ പുറന്തള്ളുക എന്നൊരു ഫംഗ്ഷൻ കൂടി ഈ ഇൻസുലിനുണ്ട്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് സംഭവിക്കുന്ന സമയത്ത് ഈ ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തതിന്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ ധാരാളം എന്ത് ചെയ്യുന്നു? വെള്ളവും ഉപ്പും സംഭരിച്ചു വെക്കുന്നു. ഈ ഉപ്പിനൊരു പ്രത്യേകത ഉണ്ട്, ധാരാളം വെള്ളത്തെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ വെള്ളവും ഉപ്പിന്റെ അംശവും നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് കൂടുമ്പം എന്ത് സംഭവിക്കപ്പെടുന്നു? നമ്മുടെ രക്തത്തിന്റെ അളവ് എന്ത് ചെയ്യുന്നു? ഭയങ്കരമായിട്ട് കൂടുന്നു, അഥവാ ബ്ലഡ് വോളിയം ഭയങ്കരമായിട്ട് കൂടുന്നു. ഇതും സ്ട്രെസ് സമയത്ത് BP നല്ല രീതിയിൽ വർദ്ധിക്കുവാൻ കാരണമാകുന്നു. ഇനി സ്ട്രെസ് കാരണം BP കൂടാനുള്ള മൂന്നാമത്തെ കാരണം നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ രക്തക്കുഴലിനകത്ത് സ്ട്രെസ് ഹോർമോൺസും ഫ്രീ റാഡിക്കൽസും അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ എൻഡോത്തീലിയൽ സെൽസിന് ഡാമേജ് സംഭവിക്കുന്നു. ഈ ഡാമേജ് സംഭവിക്കുമ്പോൾ ഈ ഭാഗത്തേക്ക് ധാരാളം LDL cholesterol വന്ന് എന്ത് ചെയ്യുന്നു? അതിനകത്ത് സ്റ്റിക്ക് ചെയ്യുന്നു. കാരണം എൻഡോത്തീലിയൽ സെൽസ് ഡാമേജ് ആകുമ്പോൾ ഇതൊരു സ്റ്റിക്കി സബ്സ്റ്റൻസ്, അതായത് ഒട്ടിപ്പിടിക്കുന്ന വസ്തുവായിട്ട് മാറപ്പെടുന്നു. അങ്ങനെ ധാരാളം LDL cholesterol എന്ത് ചെയ്യുന്നു? അതിൽ വന്ന് അടിഞ്ഞു ചേരുന്നു. നിങ്ങൾക്കറിയാലോ, LDL cholesterol അറിയപ്പെടുന്നത് ബാഡ് കൊളസ്ട്രോൾ എന്നാണ്. കാരണം നമ്മുടെ ലിവറിൽ നിന്ന് ധാരാളം കൊളസ്ട്രോളിനെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഉപകാരപ്രദമായിട്ടുള്ള ഒരു വസ്തുവാണ് LDL cholesterol. പക്ഷേ ഇവയുടെ അളവ് കൂടിയാൽ ഇവ രക്തക്കുഴലിനകത്ത് ഇങ്ങനെ എന്ത് ചെയ്യും? അടിഞ്ഞടിഞ്ഞടിഞ്ഞ് കൂടും. അത് നമ്മുടെ രക്തക്കുഴലിന്റെ തിക്നെസ് കുറയ്ക്കുകയും രക്തക്കുഴൽ കട്ടുകൂടാൻ കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ LDL cholesterol ഈ എൻഡോത്തീലിയൽ സെൽസിനകത്ത് വന്ന് അടിഞ്ഞു ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ധാരാളം ഫ്രീ റാഡിക്കൽസ് അതിൽ അറ്റാക്ക് ചെയ്യുകയും അങ്ങനെ അതെന്ത് ചെയ്യുന്നു? ഓക്സിഡൈസ്ഡ് LDL cholesterol ആയിട്ട് മാറപ്പെടുന്നു. ഇതിനെ നമ്മുടെ ബോഡി മനസ്സിലാക്കുന്നത് നമ്മുടെ രക്തക്കുഴലിനകത്ത് മാരകമായിട്ടുള്ള ടോക്സിക് സബ്സ്റ്റൻസ് അടിഞ്ഞു എന്നാണ്. കാരണം ഓക്സിഡൈസ്ഡ് LDL എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിയൽ പ്രോപ്പർട്ടീസ് മാറി അതിന്റെ മ്യൂട്ടേഷൻ സംഭവിച്ച് സ്ട്രക്ചർ മാറി എന്ന അർത്ഥം. ഈ സമയത്ത് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ബ്രെയിൻ ധാരാളം ഈ എന്താ പറയുക, ഇമ്മ്യൂണിറ്റി സഹായിക്കുന്ന ഇമ്മ്യൂണിറ്റി സെല്ലുകളെ ആ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നു? പറഞ്ഞു വിടുന്നു, അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ധാരാളം മാക്രോഫാഗസ് വന്ന് അതിനെ അറ്റാക്ക് ചെയ്യുകയും മാക്രോഫാഗസ് എന്ത് ചെയ്യുന്നു? അതിനെ എൻഗൾഫ് വിഴുങ്ങാൻ തുടങ്ങും. അപ്പൊ എന്ത് ചെയ്യുന്നു? ധാരാളം ഇങ്ങനെ കൊഴുപ്പ് കുമിളകൾ പോലെ എന്ത് ചെയ്യുന്നു? അത് അടിഞ്ഞുകൂടുന്നു. ഇതാണ് ഫോം സെൽസ് എന്ന് പറയുക. ഈ ഫോം സെൽസ് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റിക്കി സബ്ജക്ട്സ് ആണ്, എല്ലാ വസ്തുക്കളെയും അട്രാക്ട് ചെയ്യും. അതിനകത്തുള്ള ഡെഡ് സെല്ലുകളും ഇമ്മ്യൂണിറ്റി സെല്ലുകളും അതിനകത്തുള്ള മറ്റുള്ള ഘടകങ്ങളെല്ലാം കൂടെ ചേർന്നു ഇതിന്റെ സൈസ് എന്ത് ചെയ്യുന്നു? കൂടി കൂടി പോകുന്നു. അങ്ങനെ ലാസ്റ്റ് ഇതിനെ പുറത്ത് കാൽസ്യം മോളിക്യൂൾസ് അടിയുമ്പം അത് നല്ല കട്ടിയുള്ള ഒരു ഹാർഡ് സബ്സ്റ്റൻസ് ആയിട്ട് മാറുന്നു. കാരണം കാൽസ്യം വെച്ചാൽ ഒരു സിമന്റ് പോലെ ആക്ട് ചെയ്യുന്ന, എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന ഒരു വസ്തുവാണ്. അതേപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലിന്റെ സ്ട്രെങ്ത് സഹായിക്കുന്ന കൊളാജൻ ഇതിന് പുറത്തുനിന്ന് കവർ ചെയ്യുമ്പം അതൊരു ക്യാപ്പിംഗ് പോലെ ആകുന്നു. ഫലത്തിൽ എന്ത് ചെയ്യുന്നു? ഇത് രക്തക്കുഴലിനെ അടിയാൻ തുടങ്ങുമ്പം രക്തക്കുഴലിനകത്തുള്ള സ്പേസ് എന്ത് ചെയ്യുന്നു? ഭയങ്കരമായിട്ട് കുറയുന്നു. ഈ ഒരു അവസ്ഥ അറിയപ്പെടുന്ന പേരാകുന്നു പ്ലാക്യൂ അഥവാ എർത്രോസ്ക്ലറോസിസ്, അഥവാ ഫാറ്റി സബ്സ്റ്റൻസ് അടിഞ്ഞുകൂടി രക്തക്കുഴലിന്റെ തിക്നെസ് കുറയുന്ന അവസ്ഥ, രക്തക്കുഴലിന്റെ സ്പേസ് കുറയുന്ന അവസ്ഥ. ഇതും BP കൂടാൻ കാരണമാകുന്നു. ഇനി നമുക്ക് അടുത്ത കാരണത്തിലേക്ക് കടക്കാം. അടുത്തതായി നമ്മുടെ രക്തക്കുഴലിന്റെ സൈഡ് വാളിന്റെ സ്ട്രെങ്തിന് സഹായിക്കുന്ന ഒരു പ്രോട്ടീൻ സ്ട്രക്ചറാണ് കൊളാജൻ. അതേപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലിന്റെ ഫ്ലെക്സിബിലിറ്റി അഥവാ നല്ലവണ്ണം വികസിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ സ്ട്രക്ചർ.
ഇലാസ്റ്റിൻ. അപ്പൊ ഇത് രണ്ടും ഉള്ളത് കൊണ്ടാണ് സാധാരണ രീതിയിൽ നമ്മുടെ രക്തക്കുഴലുകൾ നല്ലവണ്ണം വികസിക്കുവാനും നല്ല സ്ട്രെങ്ത് കൂടാനും കാരണം. ഈ ഫ്രീ റാഡിക്കൽസും സ്ട്രെസ് ഹോർമോൺസും അറ്റാക്ക് ചെയ്യുമ്പോൾ ഈ രണ്ട് പ്രോട്ടീൻ സ്ട്രക്ചർ നിന്നു നശിക്കപ്പെടുന്നു. അങ്ങനെ നമ്മുടെ രക്തക്കുഴൽ സ്റ്റിഫ് ആവുകയും ചുരുങ്ങിപ്പോവുകയും BP കൂടുകയും ചെയ്യുന്നു. പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്ക് ഹൈ BP കൂടുന്ന സമയങ്ങളിൽ ഇന്റേണൽ ബ്ലീഡിങ് അഥവാ ഹെമറേജ് ഉണ്ടാവാറുണ്ട്. അതിന് ഒരു കാരണം ഈ പറഞ്ഞ എന്താണ്, ഈ പറഞ്ഞ BP കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ട്രെസ് കൂടുന്ന സമയത്ത് അവിടെ രക്തക്കുഴൽ എന്താവുന്നു, ഇലാസ്റ്റിൻ്റെയും കൊളാജനും വീക്കാവുന്ന സമയത്ത് നിന്ന് രക്തക്കുഴൽ പെട്ടെന്ന് പൊട്ടിപ്പോവാനും അങ്ങനെ കോംപ്ലിക്കേഷൻ ആയിട്ട് എന്താണ് ബ്ലീഡിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് BPയുടെ ഒരു കാര്യം കൂടെ നോക്കാം. നമുക്ക് ഈ ഫോം സെൽസ് അഥവാ ഈ പ്ലാക്യൂ ഫോം ചെയ്യുന്ന സമയത്ത് നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള രക്തഓട്ടം ഭയങ്കരമായിട്ട് കുറയുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇനി നിങ്ങൾ വല്ലാത്ത രീതിയിൽ സ്ട്രെസ് അടിക്കുന്നു എന്ന് വിചാരിക്കുക, എന്തെങ്കിലും കാരണങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് വല്ലാതെ സ്ട്രെസ് അടിക്കുന്നു. ഈ സമയത്ത് സംഭവിക്കുന്നു, നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവുകയും അങ്ങനെ നമ്മുടെ ഹൃദയം ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുകയും ധാരാളം ബ്ലഡ് എന്ത് ചെയ്യുന്നു, നമ്മുടെ രക്തത്തിലേക്ക്, നമ്മളെ രക്തക്കുഴലിലേക്ക് എന്ത് ചെയ്യുന്നു, പമ്പ് ചെയ്യപ്പെടുന്നു. ഈ സമയത്ത് വല്ലാത്ത രീതിയിലുള്ള ബ്ലഡ് ഫ്ലോ സംഭവിക്കുന്നു. ഈ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ രക്തക്കുഴലിനെ ചെറുതാക്കി വച്ചിരിക്കുന്ന പ്ലാക്യു എന്ത് ചെയ്യുന്നു, ഈ രക്തത്തിന്റെ പവർ കൊണ്ട് എന്ത് സംഭവിക്കുന്നു, പൊട്ടിപ്പോകുന്നു അഥവാ റപ്ചർ ആയി പോകുന്നു. ഈ പ്ലാക്യൂ പൊട്ടുന്ന സമയത്ത് ഈ പ്ലാക്യൂവിനകത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞ ഡെഡ് സെല്ലുകൾ, ഇൻഫ്ലമേറ്ററി കെമിക്കൽസ്, ഈ പറഞ്ഞ കൊളാജൻ, ഈ പറഞ്ഞ എലാസ്റ്റിൻ, എല്ലാ വസ്തുക്കളും പുറത്തേക്ക് വരുമ്പം നമ്മളെ ബ്രെയിൻ തിരിച്ചറിയുന്നത് നമ്മുടെ രക്തത്തിൽ എന്തോ മാരകമായിട്ടുള്ള ടോക്സിക്കുകൾ അടിയപ്പെട്ടു എന്നാണ്. ഉടൻ തന്നെ നമ്മുടെ ലിവറിൽ നിന്ന് ധാരാളം ഫൈബ്രിനോജൻസും ധാരാളം പ്ലാറ്റ്ലെറ്റ് സെൽസുകളും അങ്ങോട്ട് അധികമായി അറ്റാക്ക് ചെയ്ത് ആ ഭാഗത്തെ രക്തം കട്ട പിടിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് പ്ലാക്യൂ റപ്ചർ ആവുമ്പം എന്ത് സംഭവിക്കുന്നത്, അവിടെ ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവുകയും അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങളിലേക്ക് രക്തം എത്താതെ വരികയും ചെയ്യുന്ന അവസ്ഥ. ഇതും എന്താണ്, നമ്മളെ ബ്ലീഡിങ്, നമ്മുടെ BP ഭയങ്കരമായിട്ട് കൂടാൻ പോകുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഇനി നമുക്ക് ഈ കാരണങ്ങൾ എങ്ങനെയാണ് ഹാർട്ട് ഡിസീസിലേക്ക് നയിക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ മോളുടെ പേര് ഇള എൽസ എന്നാണ്. എന്നോട് ചോദിച്ചു, അച്ഛൻ സ്പോർട്സ് അല്ലേ, അപ്പൊ സ്പോർട്സ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് അല്ലേ, ഈ സമയത്ത് ഭയങ്കരമായിട്ട് രക്തോട്ടം കൂടില്ലേ, അപ്പൊ എങ്ങനെയാണ് നമ്മളെ ബോഡി പ്രവർത്തിക്കുക എന്ന്. ശരിക്കും ഒരു വാലിഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഹൈ സ്ട്രെസ് ഉള്ള സമയം പോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റിയുടെ സമയത്തും ഹൈ സ്ട്രെസ് ഉണ്ട്. ഈ സമയത്ത് നമ്മുടെ രക്തഓട്ടം 10 മുതൽ 15 മടങ്ങ് വരെ എക്സസൈസിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച് ചെയ്യാം, കൂടപ്പെടാം. ഈ സമയത്ത് ബോഡി സംഭവിക്കുന്ന ഒരു പ്രത്യേക മെക്കാനിസമാണ്. അതായത് ധാരാളം സ്കെൽറ്റൽ മസിൽസ് ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നതുകൊണ്ടും എനർജി മെക്കാനിസം സംഭവിക്കുന്നതുകൊണ്ടും സ്കെൽറ്റൽ മസിൽസ് നിന്ന് ധാരാളം നൈട്രിക് ഓക്സൈഡുകൾ റിലീസ് ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെ രക്തക്കുഴലുകളെ വികസിക്കുന്ന ധാരാളം വാസോ ഡൈലേറ്റേഴ്സും അതിൽ നിന്ന് റിലീസ് ചെയ്യപ്പെടുന്നു. പിന്നെ നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള ഈ മെക്കാനിക്കൽ സ്ട്രെസ് കാരണം നമ്മുടെ എൻഡോത്തീലിയൽ സെൽസിൽ നിന്ന് ധാരാളം നൈട്രിക് ഓക്സൈഡുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഫിസിക്കൽ ആക്ടിവിറ്റി സമയത്ത് അധികമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള രക്തം ഓട്ടം ഉണ്ടെങ്കിലും നമ്മൾ രക്തക്കുഴൽ എന്ത് ചെയ്യുന്നു, നല്ല സുഗമമായി വികസിക്കാൻ കാരണം ഈ പറയുന്ന മെക്കാനിക്കൽ സ്ട്രെസ്സും നമ്മുടെ സ്കെൽറ്റൽ മസിൽസ് ഇൻവോൾവ് ആകുന്നതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ വെറും സ്ട്രെസ് അടിക്കുമ്പോഴോ ഒരു മസിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്നില്ല, നമ്മളാണ് സ്ട്രെസ് ഹോർമോൺ മാത്രമാണ് റിലീസ് ചെയ്യപ്പെടുക. അതാണ് ഫിസിക്കൽ ആക്ടിവിറ്റി മുഖേന സ്ട്രെസ് ഉണ്ടാകുമ്പോഴും നോർമലായി വെറുതെ ഇരിക്കുമ്പോൾ സ്ട്രെസ് ഉണ്ടാകുന്ന ഡിഫറൻസ്. ഇനി നമുക്ക് ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഹാർട്ട് പ്രശ്നത്തിലേക്ക്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതെന്ന് നോക്കാം. നമ്മുടെ ഹൃദയത്തിന്റെ നോർമൽ ഫങ്ഷനിങ് നമുക്ക് നോക്കാം. നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രധാനമായിട്ടും രണ്ട് കൊറോണറി ആർട്ടറീസ് ഉണ്ട്. ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയും റൈറ്റ് കൊറോണറി ആർട്ടറിയും. റൈറ്റ് കൊറോണറി ആർട്ടറി വഴി രക്തത്തിന്റെ നമ്മുടെ ഹൃദയത്തിന്റെ ഏറ്റവും മുകളിലുള്ള സൈനോ ആർട്ടറിയൽ നോഡ്സിലേക്ക് എന്ത് ചെയ്യുന്നു? ബ്ലഡ് സർക്കുലേഷൻ എത്തുന്നു. ഹൃദയത്തിന്റെ ലെഫ്റ്റ് കൊറോണറി ആർട്ടറി വഴി ഹൃദയത്തിലെ പ്രധാനപ്പെട്ട മസിലായിട്ടുള്ള മയോകാർഡിയത്തിലേക്ക് നിന്നു ബ്ലഡ് സപ്ലൈ എത്തുന്നു. അപ്പോൾ ഹൃദയത്തിന് നാല് അറകളുണ്ട്, അഥവാ നാല് ചേമ്പേഴ്സ് ഉണ്ട്. ഹൃദയത്തിന്റെ ഏറ്റവും റൈറ്റ് ഏട്രിയം, ഏറ്റവും ടോപ്പിലായിട്ട് SA node അഥവാ സൈനോ ആർട്ടറിയൽ നോഡ്, ഹൃദയത്തിന്റെ പേസ് മേക്കർ ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു സെല്ലുണ്ട്. ഈ സെല്ലിനകത്ത് സാധാരണ സിറ്റുവേഷൻ സമയത്ത്, നോർമൽ ബ്ലഡ് ഫ്ലോ ഒഴുകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ധാരാളം കാൽസ്യം മോളിക്യൂൾസ് ഈ സെല്ലുകൾക്കുള്ളിൽ പ്രവേശിച്ച്, ടി ട്യൂബ്യൂൾസ് വഴി പ്രവേശിച്ച്, സാർക്കോപ്ലാസ്മിക് റെറ്റിക്കുലത്തിനെ ആക്ടിവേറ്റ് ചെയ്ത് ധാരാളം കാൽസ്യം മോളിക്യൂൾസ് ഈ സെല്ലുകളെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഇലക്ട്രിക്കൽ ചാർജ് എന്ത് ചെയ്യുന്നു? റിലീസ് ചെയ്യപ്പെടുന്നു. ഈ ഇലക്ട്രിക്കൽ ചാർജ് താഴോട്ടുള്ള bundles of His, Purkinje fibers, AV node തുടങ്ങിയവയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പം എന്ത് സംഭവിക്കുന്നു? നമ്മുടെ രക്തം റൈറ്റ് ഏട്രിയത്തിൽ നിന്നും റൈറ്റ് വെൻട്രിക്കിളിലേക്കും, റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമിനറി ആർട്ടറി വഴി ശ്വാസകോശത്തിലേക്കും, അവിടെ നിന്ന് പൾമിനറി വെയിൻ വഴി എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ആർട്രിയം, പിന്നെ ലെഫ്റ്റ് വെൻട്രിക്കിൾ, പിന്നെ ഈ മയോകാർഡിയം എന്ന മസിൽസിന്റെ സഹായത്തോടു കൂടി അയോട്ട വഴി നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. ഇതാണ് ഹൃദയത്തിന്റെ ഒരു നോർമൽ ഫംഗ്ഷൻ. ഇവിടെ മസിൽസ് പ്രവർത്തിക്കുന്ന ഒരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നോർമൽ ബ്ലഡ് ഫ്ലോ സമയത്ത് ഇതേപോലെ കാൽസ്യം മോളിക്യൂൾസ് ഈ മസിൽസിനുള്ളിൽ പ്രവേശിച്ച് ട്രൊപ്പോണിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ സബ്സ്റ്റൻസിനെ, പ്രോട്ടീൻ മോളിക്യൂൾസിനെ അതുമായിട്ട് മെർജ് ചെയ്യുമ്പോൾ, അറ്റാച്ച് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആക്റ്റിൻ മയോസിൻ എന്ന് പറയുന്ന രണ്ട് ഫൈബേഴ്സ്, പ്രോട്ടീൻ ഫൈബേഴ്സ് എന്ത് ചെയ്യുന്നു? ക്രോസ് സ്പ്രെഡ്, തെന്നി തെന്നി മാറുന്നു. ഈ സമയത്താണ് നമ്മുടെ ഹൃദയം ചുരുങ്ങുന്നത്. വീണ്ടും ഈ കാൽസ്യം മോളിക്യൂൾസ് ഈ മസിൽസിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പം ആക്റ്റിനും മയോസിനും പഴയ അവസ്ഥയിൽ വരുന്നു. ഈ സമയത്ത് നിന്ന് ഹൃദയം റിലാക്സ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു നോർമൽ ഫംഗ്ഷൻ. ഇനി നിങ്ങൾ നല്ല സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മൂന്നാല് ദിവസമായി ഭയങ്കരമായിട്ട് ടെൻഷനാണെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളുടെ ബോഡിയിൽ നിന്ന് ധാരാളം എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ ഫ്രീ റാഡിക്കൽസും സ്ട്രെസ് ഹോർമോൺസും ഒക്കെ ഭയങ്കരമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിന്റെ ഫലമായിട്ട് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവുകയും നമ്മുടെ ഹൃദയം ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യുകയും ഭയങ്കരമായിട്ട് രക്തം പമ്പ് ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിയാലോ, സ്ട്രെസ് കൂടുന്ന സമയത്ത് രക്തക്കുഴൽ ഓൾറെഡി അതിന്റെ സ്റ്റിഫ്നെസ് ആയിട്ടിരിക്കുകയാണ്, കട്ടി കുറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് ഈ അധികമായിട്ടുള്ള പ്രഷർ കൊണ്ട് രക്തക്കുഴലിനകത്തുള്ള നമ്മൾ ഈ പറഞ്ഞ പ്ലാക്യൂ, എസ്പെഷ്യലി ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന കൊറോണറി ആർട്ടറിയിലെ പ്ലാക്യൂ എന്ത് ചെയ്യുന്നു? റെപ്ചർ ആവുന്നു. റെപ്ചർ ആകുന്ന സമയത്ത് എന്ത് സംഭവിക്കപ്പെടുന്നു? അതിനകത്തുള്ള നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിലുള്ള കൊളാജനും അതിനകത്തുള്ള എല്ലാ പിന്നെ പ്രോപ്പർട്ടീസ് മെറ്റീരിയൽസ് എന്ത് ചെയ്യുന്നു? രക്തത്തിലേക്ക് പുറത്തേക്ക് ചാടുമ്പം ധാരാളം പ്ലാറ്റ്ലെറ്റ്സും ഫൈബ്രിനോജനും വന്നെന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആ ഭാഗത്ത് വന്ന് എന്ത് ചെയ്യുന്നു? ബ്ലഡിനെ ക്ലോട്ട് ചെയ്യുന്നു. ഈ സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് എന്തില്ല? ആവശ്യത്തിന് ഓക്സിജനും ന്യൂട്രിയൻസ് ഒന്നും കിട്ടില്ല. ഹൃദയത്തിന് 24 അവേഴ്സും ഓക്സിജനും ഗ്ലൂക്കോസും ഫ്രീ ഫാറ്റി ആസിഡ്സും കിട്ടിക്കൊണ്ടേയിരിക്കേണ്ട ഒരു അവയവമാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തില്ല? ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മസിൽസുകൾ എന്ത് ചെയ്യുന്നു? ഓക്സിജൻ ഇല്ലാതെ അൺഎറോബിക് ആയിട്ട് അതിനകത്തുള്ള ഗ്ലൈക്കജനിൽ നിന്നും എന്ത് ചെയ്യുന്നു? എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പം ധാരാളം ലാക്റ്റിക് ആസിഡുകൾ എന്ത് ചെയ്യുന്നു? അതിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ഈ സ്ട്രെസ് കൂടുന്ന സമയത്തും ആവശ്യത്തിന് ഈ രക്തോട്ടം ഇല്ലാത്ത സമയങ്ങളിൽ ഈ കാൽസ്യം മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നു? അധികമായിട്ട് മസിൽസിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മസിൽസ് എന്ത് ചെയ്യുന്നു? ആക്റ്റിനും മയോസിനും തമ്മിൽ ഭയങ്കരമായിട്ട് ഓവർലാപ്പ് ചെയ്തിട്ട് ലോക്കായിട്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ മസിൽസ് ഭയങ്കരമായിട്ട് സ്റ്റിഫ് ആവുന്ന അവസ്ഥയും, അതായത് ഹൃദയത്തിലെ മസിൽസ് സ്റ്റിഫ് ആവുന്ന അവസ്ഥയും, ഹൃദയത്തിലെ ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ, ഈ ലാക്റ്റിക് ആസിഡും ഒത്തിരി കെമിക്കൽസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടി നമ്മുടെ ബ്രെയിനിലേക്ക് പോകുന്ന പെയിനെ കൊണ്ടുപോകുന്ന നെർവുകൾ എന്ത് ചെയ്യുന്നു? ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഹാർട്ട് അറ്റാക്കിന്റെ ഒന്നാമത്തെ സിംറ്റമായിട്ടുള്ള ചെസ്റ്റ് പെയിൻ അഥവാ ആൻജീന എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഇനി അല്പം കൂടി കോംപ്ലിക്കേറ്റ് ആയിട്ട് കുറേ സമയം കൂടി ഇതേ അവസ്ഥ തുടരുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്തുള്ള കൂടുതൽ സെല്ലുകൾക്ക് എന്താണ്? രക്തവും ഓക്സിജനും ന്യൂട്രിയൻസും ഒന്നും കിട്ടാതെ വരുന്നു. അപ്പൊ നിന്നു സെല്ലുകൾ ഗ്രാജുവൽ എന്ത് ചെയ്യുന്നു? ഡെത്ത് ആവാൻ തുടങ്ങും. അതേപോലെ തന്നെ ഈ കാൽസ്യം മോളിക്യൂൾസ് 10 മുതൽ 100 മടങ്ങ് വരെ ഈ മസിൽസിന് ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നു? അധികമായിട്ട് പ്രവേശിക്കപ്പെടുന്നു. ഇതിന് ഫലമായിട്ട് ഒന്ന് ആക്റ്റിനും മയോസിനും നല്ല രീതിയിൽ ലോക്കായിട്ട് മസിൽസ് കൺട്രാക്ട് ആവും, മസിൽസ് ചുരുങ്ങും, മസിൽസ് റിലാക്സ് ആവില്ല. നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നു? ഇങ്ങനെ കൊളുത്തി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യുന്നു? വരുന്നു. രണ്ടാമത്, ഈ കാൽസ്യം മോളിക്യൂൾസ് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ ഇത് മൈറ്റോകോൺട്രിയയ്ക്കുള്ളിൽ പ്രവേശിച്ച് മൈറ്റോകോൺട്രിയ ഡാമേജ് വരുന്നു. നമുക്കറിയാലോ, ഹൃദയത്തിലെ മസിലുകൾ പ്രവർത്തിക്കണമെന്നോണം ATP ഉൽപ്പാദിപ്പിക്കണം. അപ്പം മൈറ്റോകോൺട്രിയ ഡാമേജ് വരുമ്പം ATP ഉൽപ്പാദിപ്പിക്കുന്നില്ല. അധികമായിട്ടുള്ള കാൽസ്യം കാരണം ഹൃദയത്തിന്റെ സൈസ് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ വീർത്ത് വരുന്നു. മൂന്നാമത്, ഡീജനറേറ്റീവ് എൻസൈമുകളെ ഭയങ്കരമായിട്ട് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഹൃദയത്തിലെ മസിലുകളെ സെല്ലുകൾ എന്നാണ് ഓരോന്നോരോന്നായി എന്ത് ചെയ്യുന്നു? ഡാമേജുകൾ സംഭവിക്കപ്പെടുന്നു. ഇത്രയും സംഭവിച്ചു. ഇനി ഒരു കാര്യങ്ങളുണ്ട്, അധികമായിട്ടുള്ള ഈ സ്ട്രെസ് ഹോർമോൺസും ഈ ഫ്രീ റാഡിക്കൽസും കൂടെ അധികമായിട്ട് നമ്മുടെ ഹൃദയത്തിലെ മസിലുകളിൽ വരുമ്പം കൂടുതൽ ഭാഗങ്ങൾ കേടുപാട് വരികയും അങ്ങനെ സെല്ലുകൾ എന്ത് ചെയ്യുന്നു? ഡെത്തായിക്കൊണ്ടേയിരിക്കുന്നു. ഈ അവസ്ഥയെ അറിയപ്പെടുന്ന പേരാവുന്നു ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന അവസ്ഥ. ഇതൊരു 10 to 15 minutes നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? നമ്മളെ ബോഡി നമ്മൾ മരിക്കാൻ തന്നെ എന്ത് ചെയ്യുന്നു? കാരണമാകപ്പെടുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ കണ്ടീഷനിൽ പോകാം, കാർഡിയാക് അറസ്റ്റ്. നമ്മൾ പറഞ്ഞല്ലോ ഈ SA node എന്ന് പറഞ്ഞ സംഭവം, നമ്മൾ പേസ് മേക്കർ ഓഫ് ഹാർട്ട്, ഇതിനുള്ളിലേക്കും നമ്മൾ ഈ രക്തം വരുന്ന സമയത്ത് നോർമൽ ഫ്ലോ സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്ത് ചെയ്യുന്നു? കാൽസ്യം ഉള്ളിലേക്ക് പോയി എന്ത് ചെയ്യുന്നു? അതിനെ എക്സൈറ്റ് ചെയ്ത് ഇലക്ട്രിക്കൽ ചാർജ് ഉണ്ടാകുന്നു. പക്ഷേ ആവശ്യത്തിന് രക്തം എത്താത്ത സമയങ്ങളിൽ സംഭവിക്കുന്നു, ആ SA നോഡിലെ സെല്ലുകൾക്കും ഡാമേജുകൾ സംഭവിക്കുകയും ധാരാളം കാൽസ്യം അത് ഉള്ളിലേക്ക് പ്രവേശിച്ച് ഓവർ എക്സൈറ്റിംഗ് സംഭവിക്കുന്നു. അതായത് നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നു? ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യുന്നു, ഓവർ ചാർജിങ് വരുന്നു. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽസ്യത്തിന്റെ അധികമായിട്ടുള്ള അറ്റാക്ക് കാരണം അവിടെ മൈറ്റോകോൺട്രിയ ഡാമേജ് സംഭവിക്കുകയും മൈറ്റോകോൺട്രിയ എന്ന ATP produce ചെയ്യില്ല. ATP ഇല്ലെങ്കിൽ ഇല്ല, SA node പ്രവർത്തിക്കത്തില്ല. മൂന്ന്, നേരത്തെ പറഞ്ഞതുപോലെ അധികമായിട്ടുള്ള ഡീജനറേറ്റീവ് എൻസൈമുകൾ ആക്റ്റീവ് ആകുമ്പം SA നോഡുകൾ നശിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ റാഡിക്കൽസും സ്ട്രെസ് ഹോർമോൺസും ധാരാളമായി എത്തിച്ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? SA നോഡിലെ സെല്ലുകളെല്ലാം ഡെത്തിലേക്ക് വരുന്നു. ഈ അവസ്ഥയാണ് കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുക. നമുക്ക് SA node പ്രവർത്തിച്ചില്ലെങ്കിൽ തൊട്ട് താഴെയുള്ള ബണ്ടിൽസ് ഓഫ് ഹിസും പർക്കിൻജ് ഫൈബേഴ്സ് എന്ത് ചെയ്യുന്നു? ഗ്രാജുവലി പ്രവർത്തിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ SA നോഡിന് ഒരു മിനിറ്റിൽ 70 ബീറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ബണ്ടിൽസ് ഓഫ് his പോകുമ്പോൾ ഒരു 50, പർക്കിൻസ് ഫൈബേഴ്സ് പോകുമ്പോൾ 30. അതായത് നമ്മളെ SA നോഡിന് കംപ്ലൈൻറ്റ് സംഭവിക്കുമ്പം യൂഷ്വലി നമ്മുടെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുവെങ്കിലാണ് നമുക്ക് ഈ മൂന്ന് അവയവങ്ങൾക്കും പ്രവർത്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഇത് കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുന്നത്. യൂഷ്വലി കൂടുതൽ സമയങ്ങളിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചാലും കാർഡിയാക് അറസ്റ്റ് സംഭവിക്കണമെന്നില്ല. കാരണം നമ്മുടെ ഹൃദയത്തിന്റെ എന്താണ് പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്ന ആർട്ടറി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ലെഫ്റ്റ് കൊറോണറി ആർട്ടറി, അതിനാണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാലും SA node damage ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന വ്യക്തികൾക്കും കയ്യിൽ പൾസും ഹാർട്ട് ബീറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ എന്താണ് ഈ നമുക്ക് വേറെ സിംറ്റം അറിയല്ലോ, ഈ നമ്മൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് ഈ ബ്രെയിനിലേക്ക് പോകുന്ന നെർവുകൾ ഭയങ്കരമായിട്ട് കംപ്രസ് ചെയ്യുമ്പം ഹാർട്ട് ഭയങ്കരമായിട്ട് സ്വെല്ലിങ് വീർത്തു വരുന്നു, ഭയങ്കരമായിട്ട് സ്ട്രെസ് ആവുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു? ആ നമ്മുടെ ഇടത് കൈ, ലെഫ്റ്റ് കൈയിലേക്കുള്ള പെയിൻ കൂടുന്നു, ജോ, നമ്മുടെ കഴുത്ത്, ഇവിടുത്തെ ഒക്കെ വേദന കൂടുന്നു. അതിന് കാരണം ബ്രെയിനിലേക്കുള്ള നെർവുകൾ എന്താവുന്നു? ഭയങ്കരമായിട്ട് പെയിൻ നെർവുകൾ ഭയങ്കരമായിട്ട് കംപ്രസ് ആവുന്നതുകൊണ്ടാണ്. പക്ഷേ ഈ കാർഡിയാക് അറസ്റ്റ് വീണ സമയത്ത് അധികം പെയിൻ നമുക്ക് അനുഭവപ്പെടാറില്ല. അതിന് കാരണം എന്താണ്? ഈ പറഞ്ഞ SA നോഡും ഈ പറഞ്ഞ AV നോഡൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ വിത്തിൻ 4 to 6 seconds എന്ത് ചെയ്യുന്നു? ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ എന്ത് ചെയ്യുന്നു? പൂർണ്ണമായും സ്റ്റോപ്പ് ആവുന്നു. കാരണം ഹാർട്ട് ബീറ്റിംഗ് പൂർണ്ണമായും സ്റ്റോപ്പ് ആവുന്നു. അപ്പം ബ്രെയിനിലേക്ക് എന്തില്ല? രക്തം എത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ നെർവുകൾ, പെയിൻ നെർവുകൾ ബ്രെയിനിൽ കൊണ്ടുപോയി ആ ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് വേദന അറിയത്തുള്ളൂ. അപ്പം ഈ SA node damage ആവുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? ഹൃദയത്തിന്റെ ബീറ്റിംഗ് ഒറ്റയടിക്ക് സ്റ്റോപ്പ് ആവും. അപ്പൊ ഈ പെയിൻ എന്തില്ല? ബ്രെയിനിലേക്ക് പോവില്ല. അതുകൊണ്ടാണ് ഈ കാർഡിയാക് അറസ്റ്റ് വീണ സമയത്താണ് നമുക്ക് പെയിൻ നമുക്ക് അനുഭവപ്പെടാത്തത്. ഇനി നമ്മൾ സാധാരണ പറയാറില്ലേ, സ്ത്രീകൾക്ക് പൊതുവിലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ശരിയാണോ? ശരിയാണ്. കാരണം അവർക്ക് ഒന്ന് രണ്ട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അവരുടെ ബോഡിക്കകത്തുള്ള ഈസ്ട്രജൻ എന്ന് പറഞ്ഞ സെക്സ് ഹോർമോൺ ഒരു മൂന്ന് പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന്, രക്തക്കുഴലുകൾ നല്ലവണ്ണം വികസിപ്പിക്കാൻ സഹായിക്കുന്ന ഇലാസ്റ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ മോളിക്യൂൾസിനെയും രക്തക്കുഴലിന്റെ സ്റ്റിഫ്നെസ് അതിന്റെ സ്ട്രെങ്തിനെ സഹായിക്കുന്ന കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ മെറ്റീരിയൽസും ധാരാളമായിട്ട് എന്ത് ചെയ്യുന്നു? ഫങ്ഷൻ ചെയ്യുന്നു, അഥവാ അതിന്റെ കപ്പാസിറ്റി കൂടുന്നു ഈസ്ട്രജൻ എന്ന ഹോർമോണിന്റെ പ്രസൻസോട് കൂടി. അപ്പൊ രക്തക്കുഴൽ നല്ലവണ്ണം വികസിക്കാനും രക്തക്കുഴലിനുള്ള സ്ട്രെങ്തും ഉണ്ട്. രണ്ടാമത്, ഈ പറയുന്ന ഈസ്ട്രജൻ എന്ന് പറയുന്ന സെക്സ് ഹോർമോണിനെ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി കെമിക്കലായിട്ട് അഥവാ ആന്റി ഓക്സിഡന്റ്, ഫ്രീ റാഡിക്കൽസിന് എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ, നമ്മുടെ ബോഡിയിലെ ഫ്രീ റാഡിക്കൽസ് ബോഡിയിൽ അറ്റാക്ക് ചെയ്താലും അതിനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ബോഡിയെ സേഫ് ആക്കി നിർത്തുന്ന ഒരു പ്രോപ്പർട്ടീസും ഈസ്ട്രജനുണ്ട്. അപ്പോൾ ഇതിനെ അറ്റാക്ക് ചെയ്യുന്നില്ല, ബോഡിയിലധികം സംഭവിക്കപ്പെടില്ല. ഈസ്ട്രജന്റെ മൂന്നാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള LDL cholesterol, LDL കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് നമ്മുടെ ശരീരത്തിലെ ഗുഡ് കൊളസ്ട്രോൾ അഥവാ HDL കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുന്നു. HDL cholesterol means നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത ഈ കൊളസ്ട്രോളിനെ ലിവറിലേക്ക് കൊണ്ടുപോയി റീയൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് HDL cholesterol. അപ്പോൾ നമ്മുടെ രക്തക്കുഴലിലുള്ള മോശമായിട്ടുള്ള ആവശ്യമില്ലാത്ത കൊളസ്ട്രോൾ എന്ത് ചെയ്യുന്നു? റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. ഈ മൂന്ന് പ്രോപ്പർട്ടി എന്ത് ചെയ്യുന്നു? അവരുടെ ഈസ്ട്രജൻ ഹോർമോൺ സഹായിക്കുന്നതുകൊണ്ട് അവരുടെ രക്തക്കുഴൽ നല്ലോണം വികസിക്കുന്നു. രക്തക്കുഴലിനോട് കൂടുതൽ ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി വേറൊരു കാര്യങ്ങൾ അവർക്ക് സംഭവിക്കുന്നുണ്ട്. എന്താണ്? ഇവർക്കൊരു സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, പൊതുവെ സ്ത്രീകൾക്ക് സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ കരയുന്നു, ആരോടെങ്കിലും പറയുന്നു, നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നു. അപ്പം എന്ത് സംഭവിക്കും? ഈ ആക്ടിവേഷൻ കാരണം അവരുടെ സ്കെൽറ്റൽ മസിൽസ് നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആവുകയും അപ്പം ധാരാളം നൈട്രിക് ഓക്സൈഡ് റിലീസ് ചെയ്യുകയും അവരുടെ രക്തക്കുഴൽ നല്ലവണ്ണം വികസിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പുരുഷന്മാരെന്ത് ചെയ്യുന്നു? എന്തെങ്കിലും ഒരു സ്ട്രെസ് ഉണ്ടെങ്കിൽ എല്ലാം മനസ്സിനുള്ളിൽ സൂക്ഷിക്കും. അപ്പം എന്ത് സംഭവിക്കുന്നു? ഈ അധികമായിട്ടുള്ള സ്ട്രെസ് കാരണം രക്തക്കുഴലിലെ ഈ പറഞ്ഞ പ്ലാക്യൂ റെപ്ചർ ആകാൻ കാരണമാകുന്നു. ഇതാണ് എന്താണ് പുരുഷന്മാർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് പിന്നെ ഹാർട്ട് അറ്റാക്ക് ചാൻസ് കൂടുതൽ. പക്ഷേ സ്ത്രീകൾക്കും ഇതൊരു മെനോപോസ് ടൈം, അതായത് അവരുടെ സെക്സ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു 45 to 50 years അതുവരെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അതിനുശേഷം എന്താണ്, ചാൻസ് കുറവാണ്. ഇനി അവസാനം ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ രക്തക്കുഴലിന് രക്തത്തിന് നല്ല രീതിയിൽ ഫ്ലോ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പ്ലാറ്റ്ലെറ്റ്സും ഈ പറഞ്ഞ ഫൈബ്രിനോജനും ഈ പറഞ്ഞ ഡെഡ് സെല്ലുകളും ഫോം സെൽസും എല്ലാം കൂടെ അടിയുമ്പം രക്തത്തിന്റെ തിക്നെസ് ഭയങ്കരമായിട്ട് കൂടുന്നു, അഥവാ രക്തത്തിന്റെ വിസ്കോസിറ്റി കൂടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സ്ട്രെസ് കൂടിയ ആൾക്കാരിൽ രക്തത്തിന്റെ തിക്നെസ് കൂടുമ്പം രക്തത്തിന് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, കടന്നു പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് BP കൂടാനും ഹാർട്ട് ഡിസീസ് ഒക്കെ കൂടാൻ കാരണം. ഇനി ഈ പറഞ്ഞ സ്ട്രെസ്സും ഫ്രീ റാഡിക്കൽസും നമ്മുടെ സ്ട്രോക്ക് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എങ്ങനെ നയിക്കുന്നു എന്ന് നോക്കാം. നമ്മുടെ ബ്രെയിനിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ നെക്കിന്റെ രണ്ട് റൈറ്റും ലെഫ്റ്റുമുള്ള കരോട്ടൈഡ് ആർട്ടറി. ഈ കരോട്ടൈഡ് ആർട്ടറിക്കകത്തും എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞത് എന്ത് ചെയ്യുന്നു? പ്ലാക്യൂ എന്ത് ചെയ്യുന്നു? ഫോം ചെയ്യുന്നു. അധികമായിട്ട് സ്ട്രെസ് വരുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവ് ആവുകയും ഭയങ്കരമായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ സമയത്ത് സംഭവിക്കുന്നു? ഈ സ്ട്രെസ് കാരണം ഈ കരോട്ടൈഡ് ആർട്ടറിയിലെ ഈ പ്ലാക്യൂ എന്താവുന്നു? റെപ്ചർ ആകുന്നു. അതിന്റെ ഫലമായിട്ട് നമ്മുടെ തലച്ചോറിനകത്തേക്ക് എന്ത് ചെയ്യുന്നു? ആവശ്യമായിട്ടുള്ള ബ്ലഡോ ഓക്സിജനോ ന്യൂട്രിയൻസോ ഒന്നും എത്താത്തൊരവസ്ഥ എത്തുന്നു. ഈ പ്ലാക്യൂ റെപ്ചറായി അവിടെ ക്ലോട്ട് വരുന്ന അവസ്ഥ. ഇതിനാണ് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്ന അവസ്ഥ. കാരണം നമ്മുടെ തലച്ചോറിനകത്ത് 2-3 മിനിറ്റ് അവിടുത്തെ സെല്ലുകൾക്ക് ഓക്സിജനും ന്യൂട്രിയൻസും കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? സെൽ ഡെത്തിലേക്ക് എന്ത് ചെയ്യുന്നു? പോകുന്നു. അത് പെർമനന്റ് ഡെത്തിലേക്ക് പോവുകയും ഒരു സൈഡ് ഫുൾ തളർന്നു പോവുകയോ നമ്മുടെ സംസാരശേഷി നഷ്ടപ്പെട്ടു പോവുകയോ പാരാലിസിസ് ഉണ്ടാവുകയോ കോമയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? പോകാൻ പറ്റും. രണ്ടാമതുണ്ടാകുന്ന സംഭവമാണ് ഹെമറജിക് സ്ട്രോക്ക്. അതായത് ഈ ഹൈ പ്രഷർ കാരണം, ഈ സ്ട്രെസ് കാരണം ഹൈ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ഈ നമ്മുടെ രക്തക്കുഴലിന്റെ സൈഡ് വാള് ഇലാസ്റ്റിനും കൊളാജന്റെ അളവ് കുറയുമ്പോൾ എന്താവുന്നു? വീക്കാവുന്നു പഠിച്ചു. അങ്ങനെ രക്തക്കുഴൽ പൊട്ടിപ്പോയി ബ്ലീഡിംഗ് ഉണ്ടായി, ഇന്റേണൽ ബ്ലീഡിങ് അഥവാ ഹെമറേജ് ഉണ്ടാകുമ്പോൾ അങ്ങനെ നമ്മുടെ തലച്ചോറിനകത്ത് ഉണ്ടാകുന്ന സ്ട്രോക്കാണ് എന്താണ്? ഹെമറജിക് സ്ട്രോക്ക്. ഇത് ഭയങ്കരമായിട്ട് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ട്രോക്കാണ്. കാരണം ഭയങ്കരമായിട്ട് ബ്ലീഡിംഗ് ഉണ്ടാവുകയും വ്യക്തി പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് ഇല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? മരിച്ചു പോകാൻ കാരണമാകും. അപ്പോൾ ഇതാണ് സ്ട്രോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. എല്ലാത്തിൻ്റെയും മെയിൻ റീസൺ പറയുകയാണെങ്കിൽ നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ഈ പ്ലാക്യൂം സ്ട്രെസ് കാരണം രക്ത സർക്കുലേഷൻ കൂടുമ്പം ഇവ റപ്ചർ ആവുന്നതാണ് കാരണം. ഇനി നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ BP കുറയുന്ന ആൾക്കാരിലും സ്ട്രോക്ക് സംഭവിക്കാറുണ്ട്. അതിന് ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് ഒരു മില്യൺസ് ഓഫ് എന്താണ്, ഒരു മില്യൺ ഓഫ് അതിന്റെ ബേസിക് യൂണിറ്റ് ആയിട്ടുള്ള നെഫ്രോൺ കൊണ്ട് ഉണ്ടാക്കിപ്പെട്ട ഒരു സ്ട്രക്ചറാണ്. നമ്മുടെ ബോഡിയിൽ ആവശ്യമായിട്ടുള്ള വെള്ളത്തെയും ഉപ്പിനെയൊക്കെ തങ്ങി നിർത്തുക, ആവശ്യമില്ലാത്തതിലേക്ക് പുറത്തേക്ക് കളയുക, യൂറിനെയൊക്കെ പുറത്തേക്ക് കളയുക, എല്ലാത്തിനും ഫംഗ്ഷനും കിഡ്നിയാണ്. 100 മുതൽ എന്ത് ചെയ്യുന്നു, 150 മില്യൺ രക്തക്കുഴലുകൾ അടങ്ങിയതാണെന്നാണ് നമ്മുടെ കിഡ്നി. അപ്പൊ ഈ കിഡ്നിയുടെ ഫംഗ്ഷൻ സ്റ്റോപ്പ് ആവുമ്പം ഈ പറഞ്ഞ സ്ട്രെസ് ഹോർമോൺസും ഫ്രീ റാഡിക്കൽസും ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത ഈ രക്തക്കുഴലിനെ അറ്റാക്ക് ചെയ്യുമ്പം കിഡ്നിയുടെ ഫംഗ്ഷൻ കുറയുകയും അങ്ങനെ നമ്മുടെ ബോഡിക്കകത്ത് നിന്നു വെള്ളവും ഉപ്പും തങ്ങി നിൽക്കുന്നു. അതാണ് BP കൂടാനും സ്ട്രെസ് നമ്മുടെ ബോഡിയിലെ ബ്ലഡ് പ്രഷറും ഈ പ്ലാക്കൊക്കെ റപ്ചർ ആവാൻ ഒരു കാരണം. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ കിഡ്നിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഹോർമോണാണ് റെനിൻ എന്ന് പറയുക. അപ്പൊ ഈ കിഡ്നിയിലെ സ്ട്രെസ്സും ഫ്രീ റാഡിക്കൽസും കിഡ്നിയെ അറ്റാക്ക് ചെയ്യുമ്പം ഈ റെനിൻ എന്തില്ല, വേണ്ട വിധത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടില്ല. റെനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഒന്നാമത് നമ്മളെ BP കുറയുന്ന സമയത്ത് ആൻജിയോടെൻസിൻ, ആൽഡോസ്റ്റെറോൺ എന്ന് പറയുന്ന രണ്ട് ഹോർമോണുകളെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ധാരാളം വെള്ളം നമ്മുടെ ഉപ്പും ബോഡിയിൽ തങ്ങി നിർത്തുകയും നമ്മുടെ രക്തക്കുഴലിനെ വളരെയധികം ചുരുക്കി BP കൂട്ടുക എന്ന ഫംഗ്ഷനാണ് ഈ റെനിൻ എന്ന ഹോർമോണിന്റെ ഫംഗ്ഷൻ. പക്ഷെ അധികമായിട്ടുള്ള സ്ട്രെസ്, ഫ്രീ റാഡിക്കൽസ്, നിങ്ങൾ ഹൈ ഡയബറ്റിക്സ് ആണെങ്കിൽ ഹൈ ഷുഗർ അറ്റാക്ക്, ഇതെല്ലാം കാരണം കിഡ്നിയിലെ ഈ 100 മുതൽ 150 മില്യൺ രക്തക്കുഴലുകൾക്ക് ഡാമേജ് സംഭവിക്കുകയും ഈ പറഞ്ഞ റെനിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് BP down ആവുന്ന സമയത്തും സംഭവിക്കുന്നു, ഒറ്റയടിക്ക് എന്ത് ചെയ്യുന്നു, ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും തലച്ചോറിലേക്ക് രക്തഓട്ടം കുറയാതിരിക്കുക എന്താണ് എത്താതിരിക്കുകയും ചെയ്യുക. അങ്ങനെയും സ്ട്രോക്ക് സംഭവിക്കാം. അപ്പൊ യൂഷ്വലി BP കൂടി ഉള്ള സ്ട്രോക്ക് ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ഈ കിഡ്നി ഡാമേജ് ആകുമ്പോൾ സംഭവിക്കാം, BP കുറഞ്ഞു എന്ത് ചെയ്യാം, നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകാം. അതുകൊണ്ടാണ് ഡയബറ്റിക് പേഷ്യൻസ് റീസെന്റ് ആയിട്ട് ഭയങ്കരമായിട്ടാണ് സ്ട്രോക്ക് ഒന്ന് വീഴാൻ സംഭവിക്കാൻ കാരണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സ്ട്രെസ്, ഈ പറഞ്ഞ ഫ്രീ റാഡിക്കൽസ് ഒക്കെ എങ്ങനെ BPയും നമ്മുടെ ഹാർട്ട്, നമ്മുടെ സ്ട്രോക്ക്, ഇതിനെ മൂന്നിനെയും അഫക്ട് ചെയ്യും എന്ന് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ. Okay, thank you.